ത്തിലെ മുസ്ലിം ലീഗിന്റെയും UDFിന്റെയും നേതാക്കന്മാർ ഒന്നടങ്കമുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിൽ ഒരാഘോഷരാവ് പോലെയാണ് ആയിരിക്കും. ഞാൻ ഈ കുറ്റിപ്പുറത്തെ ഈ സമ്മേളനത്തിൽ പ്രിയപ്പെട്ട സിദ്ദീഖ് അലി സാഹിബിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലത്തെ മുസ്ലിം ലീഗിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുകയായിരുന്നു. ഈ മണ്ണ് 2006-ൽ മുസ്ലിം ലീഗുകാരുടെ കണ്ണീര് വീണ മണ്ണാണ്. നിങ്ങളൊക്കെ അന്ന് കരയുമ്പോ ആ പരാജയമോർത്ത് അന്ന് പൊട്ടി പൊട്ടി ചിരിക്കുകയും ആവേശം കൊള്ളുകയും ചെയ്ത ഒരാൾ കൂടിയാണ് ഞാൻ. ആ പരാജയത്തിന് ശേഷം ഇപ്പോ 2 പതിറ്റാണ്ട് പിന്നിടുകയാണ്. ഈ ആഘോഷങ്ങളൊക്കെ അർത്ഥവത്താകുന്നത് ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി നമ്മൾ ഇതിന്റെ കണക്കെടുക്കുമ്പോ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം അംഗസംഖ്യയുടെ ഒരു കണക്കെടുത്താൽ മുസ്ലിം ലീഗ് പാർട്ടി 3ാം സ്ഥാനത്താണ്. ഏറ്റവും അധികം പ്രതികളെ വിജയിപ്പിച്ചത് കോൺഗ്രസ് ആണ്. രണ്ടാമത് വരുന്നത് CPM ആണ്. രണ്ടു കൂട്ടർക്കും 7000-നും 7500-നും ഇടയിൽ ഈ കേരളത്തിൽ ജനപ്രതിനിധികളുണ്ട്. മൂന്നാമത് വരുന്ന മുസ്ലിം ലീഗിന്റെ സ്ഥാനം ഏതാണ്ട് 3300 അംഗങ്ങൾ എന്നാണ്. മറ്റ് രണ്ട് പാർട്ടികളും വിജയിച്ചതിന്റെ പകുതി പോലും മുസ്ലിം ലീഗ് പാർട്ടി വിജയിച്ചു വന്നിട്ടില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിശദീകരിക്കുന്ന ഈ കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം പറയുന്ന ഒരു കാര്യം, കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ വിജയം നേടിയത് മുസ്ലിം ലീഗാണ് എന്നതാണ്. കാരണം മറ്റു പാർട്ടികൾ, ഇപ്പൊ CPM-ന്റെ കണക്കെടുത്താൽ ഏതാണ്ട് 16,000-ത്തോളം സീറ്റുകളിൽ മത്സരിച്ചിട്ടാണ് അവർ 7500 വിജയിച്ചു വരുന്നത്. എന്നാൽ മുസ്ലിം ലീഗ് 3300 വിജയിക്കുമ്പോ മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി കേരളത്തിൽ ഉടനീളം മുസ്ലിം ലീഗിന് അനുവദിക്കപ്പെട്ടത് 3600 സീറ്റുകൾ മാത്രമാണ് എന്നാണ്. എന്ന് വെച്ചാൽ 3600 മത്സരിക്കുന്നു, 3300 വിജയിക്കുന്നു. മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 80% അഥവാ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാണക്കാട്ടെ തങ്ങള് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് അനുഗ്രഹിച്ചാശീർവദിച്ച് പറഞ്ഞയച്ച 10 പേരിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോ 8 പേരും വിജയിച്ചു കയറി എന്നൊരു ക്രെഡിറ്റ് ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവകാശപ്പെടാൻ കഴിയുമെങ്കിൽ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് മാത്രമാണ് എന്നതാണ്. മാത്രമല്ല, ലീഗിന്റെ രാഷ്ട്രീയ ജാതകം കുറിച്ചവർ ഒരതിര് വരച്ചിട്ടുണ്ട്, ലീഗുള്ള ഒരതിര്. അതും ഈ കുറ്റിപ്പുറത്ത് ആ കാണുന്ന പാലാണ്. അതിനപ്പുറത്തേക്ക് ലീഗിനെ കാണില്ല എന്നാണ്. 127 സീറ്റിലാണ് എന്റെ ജില്ലയിൽ മത്സരിച്ചത്. വിജയിച്ചു വന്നത് 93 സീറ്റുകളിലാണ്. ഇതുപോലൊരു പൊന്നാപുരം കോട്ടയുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ ജില്ലയിൽ, പല്ലാരിമംഗലം പഞ്ചായത്ത്. രൂപീകരിക്കപ്പെട്ടതിൽ പിന്നെ മുസ്ലിം ലീഗിന് നഷ്ടപ്പെടാത്ത പഞ്ചായത്ത്. അവിടെ 2020-ലാണ് ഞങ്ങളുടെ കണ്ണീര് വീണത്. ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോ എറണാകുളം ജില്ലയിലെ മലപ്പുറം എന്ന് വിളിക്കുന്ന പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രതിപക്ഷമില്ലാതെ ഇതാ UDF തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നതടക്കമുള്ള ആവേശകരമായ തെരഞ്ഞെടുപ്പ് വാർത്തകൾ ഈ കേരളത്തിൽ ഉടനീളം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്തെ ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷമില്ലാതെ മുസ്ലിം ലീഗ് വിജയിച്ചു വരുന്നു. എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ഒരു വർത്തമാനം, ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്ന് മലപ്പുറത്തെ ജില്ലാ പഞ്ചായത്തിൽ എതിരാളികളില്ലാതെ മുസ്ലിം ലീഗ് വിജയിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന്റെ പിറ്റേ ദിവസം ഞാൻ നമ്മുടെ പാർട്ടി സുപ്രീമോ അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടു. അവിടെ നേതാക്കന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും കൂടി ഒരു വർത്താനം പറഞ്ഞു. മലപ്പുറത്ത് മാത്രമല്ല പലയിടത്തും അതുവരെ തലകുമ്പിട്ടിരിക്കുന്ന പാണക്കാട്ട് തങ്ങളൊരു വർത്തമാനം പറഞ്ഞു. നമ്മുടേതല്ലാത്ത മറ്റാരും ജയിക്കാത്തിടത്ത് നമുക്ക് പ്രതിപക്ഷമില്ലെന്ന് നിങ്ങളോട് ആരോ പറഞ്ഞത്? അവിടുത്തെ പ്രതിപക്ഷം ഞാനാണ് എന്നാണ്. ഞാൻ തിരുത്തും, ഞാൻ നിലക്ക് നിർത്തും. ഉത്തരവാദിത്തം മറന്നു പോകുന്നുണ്ടെങ്കിൽ അവരെ വരുതിക്ക് നിർത്താൻ ഓഡിറ്റ് സമ്പ്രദായം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞ ജനാധിപത്യത്തിന്റെ ഏറ്റവും ഉയർന്ന നിലപാട് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്വീകരിച്ചു എന്നതാണ്. അങ്ങനെ ആവേശകരമായ ഈ വിജയം നമ്മൾ ആഘോഷിക്കുമ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, ഈ ഉയർന്നു കേൾക്കുന്ന സംഗീതവാദ്യത്തിന്റെ ആവേശങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ജാഗ്രത കൈവിട്ടു പോകാൻ കാരണമാകരുത് എന്നാണ്. ഈ വലിയ വിജയം എന്റെ മുൻപിലിരിക്കുന്ന UDFന്റെ പ്രവർത്തകന്മാരെ, പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെ, നാളെ ഈ ആഘോഷം അവസാനിച്ചാൽ, ഈ രാത്രി നാളെ നേരം പുലർന്നാൽ ഈ കേരളം കണ്ട ഏറ്റവും വലിയ ജാഗ്രതയോടെ വേണം നിങ്ങൾ ഈ നാടിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ എന്നാണ് ഞാൻ പറയുക. കാരണം ഈ തെരഞ്ഞെടുപ്പ് എല്ലാ വിജയങ്ങൾക്കും അപ്പുറത്ത് നൽകുന്ന ഒരു വലിയ അപകട സൂചനയുണ്ട്. ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഈ കേരളത്തിന്റെ തലസ്ഥാന നഗരിയുടെ മേയർ പദവിയിലേക്ക് ഇതാ ഒരു RSSുകാരൻ കടന്നു വരാൻ പോകുന്നു എന്നതാണ്. ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ഒരു സൂചന ഏതാണ്? ഈ രാജ്യത്തിന്റെ തലസ്ഥാനത്തിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുമ്പോ അയാളെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് RSSുകാരനായ ഒരു മേയർ വേണം എന്ന് BJP മുന്നോട്ട് വെച്ച ആ കാഴ്ചപ്പാട്, BJPക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായ ഒരു കാലം, അവരുടെ വോട്ട് കുറഞ്ഞ ഒരു കാലം, തൃശൂർ പിടിച്ചടക്കുമെന്ന് പറഞ്ഞിട്ട് അവർക്ക് തിരിച്ചടി കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പ്, അപ്പോഴും തിരുവനന്തപുരം അവർ നേടിയെടുക്കുന്നു എന്നതാണ്. ഈ പഞ്ചായത്തിന്റെ തെക്ക് ഭാഗത്ത് 2000 വോട്ട്. അതിലൊരു അനീതി ഉണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് BJP വന്ന് ജയിച്ചിടങ്ങളിലൊക്കെ 7000-ന് താഴെ വോട്ട്. മറുഭാഗത്ത് UDF ജയിച്ച ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട മനുഷ്യർ തിങ്ങി താമസിക്കുന്ന UDFന് വോട്ട് കിട്ടും എന്ന് പ്രതീക്ഷയുള്ള പ്രദേശത്തോ അവിടെ 14,000 13,000. എന്താ സംഭവം അറിയോ നിങ്ങൾക്ക്? ചെളിവിളയിൽ BJPക്കുള്ളത് 2000 വോട്ടാണ്. ആ 2000 ഇനി കൂടാനുമില്ല കുറയാനുമില്ല. അവിടെ 8000 വോട്ടുണ്ടായാൽ BJP പരാജയപ്പെടും, BJPക്ക് തിരുവനന്തപുരം കിട്ടില്ല. അവരെന്ത് ചെയ്തു? 2000 വോട്ട് കൊണ്ട് വിജയിപ്പിക്കാവുന്ന രൂപത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ 50ഓളം മണ്ഡലങ്ങൾ ഇവര് കീറി മുറിച്ച് BJPയുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ആരാണ്? ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല, RSSന്റെ ഉദ്യോഗസ്ഥന്മാരല്ല. പിന്നെയോ ഈ വാർഡ് വിഭജിച്ചത്, ഈ വാർഡ് വിഭജനം നടപ്പാക്കിയത് കേരളത്തിലെ പിണറായി വിജയന്റെ ഉദ്യോഗസ്ഥന്മാരാണ്, കേരളത്തിലെ LDF ഗവൺമെന്റിന്റെ സിസ്റ്റമാണ്. അങ്ങനെ 50 വാർഡുകൾ എന്ന് വെച്ചാൽ തളികയിൽ വച്ച് വാർഡ് വിഭജിച്ച് സ്വന്തം പാർട്ടിയെ പോലും ചതിച്ചിട്ടാണ് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി തിരുവനന്തപുരം കോർപ്പറേഷൻ BJPക്ക് കൊടുത്തത് എന്നതാണ്.
UDFും LDFും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 11.5 ലക്ഷം വോട്ടുകൾ. നമുക്ക് കിട്ടിയത് 82, അവർക്ക് കിട്ടിയത് 70 എന്നാണ്. വോട്ട് ശതമാനത്തിലെ വ്യത്യാസം 5% എന്ന് വെച്ചാൽ സൂചനകൾ കൃത്യമാണിതാ. ഒരു പതിറ്റാണ്ട് കാലമായി കേരളം സഹിക്കുന്ന പിണറായി വിജയന്റെ ദുർഭരണം ഇതാ അവസാനിക്കാൻ പോകുന്നു. ഒരു പതിറ്റാണ്ട് കാലമായി കേരളം ഗൃഹാതുരത്വത്തോടെ ഓർക്കുന്ന വികസനത്തിന്റെ ജനക്ഷേമത്തിന്റെ പുതിയ പുലരിയിലേക്ക് UDFന്റെ നേതൃത്വത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വളരാൻ പോകുന്നു എന്ന രാഷ്ട്രീയ സന്ദേശം വളരെ കൃത്യമായി ഇപ്പൊ നമ്മുടെ മുന്നിലുണ്ട്. എന്തൊക്കെ നാടകങ്ങളാണ് ഇവിടെ പറഞ്ഞല്ലോ. ഒരു പാട്ട്, രണ്ട് വരി പാട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ. എന്റെ ഒരു ചോദ്യം, നിങ്ങളുടെ കുറ്റിപ്പുറം പഞ്ചായത്തിൽ ഈ ഇരിക്കുന്ന വിജയിച്ചിരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥികളുണ്ടല്ലോ, ഇവർക്കെതിരെ മത്സരിച്ച LDFന്റെ സ്ഥാനാർത്ഥികളുണ്ടല്ലോ, ചിലയിടങ്ങളിൽ BJPക്ക് ആളുണ്ടല്ലോ, ചില സ്വതന്ത്രം ഉണ്ടാവുമല്ലോ, എല്ലാരും പാട്ടിറക്കി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കണക്കെടുക്കുമ്പോ ചുരുങ്ങിയത് 1 ലക്ഷം പാട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവണം. അതിൽ നിന്ന് ഇവർ കണ്ടെത്തിയ രണ്ടു വരി പാട്ട്, ഇവരുടെ പരാജയത്തിന്റെ കാരണമായി കണ്ടെത്തിയ രണ്ടു വരി പാട്ട്, ആ പാട്ട് എഴുതിയ ആള് അത് പാടിയ ആള്, അത് കേട്ട ആള്, എല്ലാവർക്കും എതിരെ കേസെടുക്കുക. എല്ലാവർക്കും എന്ന് പറയുമ്പോ അത്ഭുതമാണ്. എനിക്കൊരു അത്ഭുതം തോന്നിയില്ല. കാരണം ഉമ്മൻചാണ്ടി മരിക്കുന്നു. ഉമ്മൻചാണ്ടി മരിക്കുമ്പോ അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനം നടക്കാണ് KPCC ഓഫീസിൽ തിരുവനന്തപുരത്ത്. ഉമ്മൻചാണ്ടി വിട പറഞ്ഞു പോയ ആ ദിവസം നമുക്ക് ഓർമ്മയുണ്ട്. ഒരു പ്രഭാതത്തിലാണ് ആ വാർത്ത പുറത്തു വരുന്നത്. ഉച്ചയോടെയാണ് ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് എത്തിക്കുന്നത്. അവിടെ നിന്ന് പുതിപ്പള്ളി വലിയ പള്ളിയിലെ കല്ലറ വരെ ആ മനുഷ്യൻ സഞ്ചരിച്ച് തീർത്ത 150 കിലോമീറ്റർ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും അതിവേഗത്തിൽ ഉമ്മൻചാണ്ടി പിന്നിട്ട ആ വഴിത്താര. അവിടെ ഇരുപാതികളിലും ഇരുവശത്തും നിറകണ്ണുകളോടെ കേരളം കാത്തുനിന്നു പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞിനെ. വൈകാരികമായ ഒരുപാട് മുഹൂർത്തങ്ങൾ നിറകണ്ണുകളോടെ മുട്ടുചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് അഭിവാദ്യം ചെയ്ത് ഒരു രാവ് മുഴുവൻ ഒരു ചിണ്ണു കണ്ണടയ്ക്കാതെ കേരളം യാത്രയാക്കിയ പ്രിയപ്പെട്ട നേതാവിനെ അനുസ്മരിക്കാൻ, ഈ കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയെ ഓർക്കാൻ KPCC ആസ്ഥാനത്തേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി സാക്ഷാൽ സഖാവ് പിണറായി വിജയനെ വിളിച്ചു കോൺഗ്രസുകാർ. അവർ മര്യാദ കാണിച്ചു ജനാധിപത്യത്തിൽ. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയെ അനുസ്മരിക്കാൻ കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വരട്ടെ എന്ന് തീരുമാനിച്ചു. അങ്ങനെ വന്നു. ഈ സാധു എഴുന്നേറ്റ് ഈ മൈക്കിന്റെ മുന്നിൽ വന്ന് നിന്നു. ഇവിടെ ഇരിക്കുന്ന മൈക്കിന്റെ മുമ്പിൽ സംസാരിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇതിൽ നിന്ന് വരുന്ന ആ സൗണ്ട് മൈക്കുള്ള കാലം തൊട്ടുണ്ട്. അതിനൊരു പരിഹാരമില്ല. അതിന് ഇതുവരെ ഒരാളും പരിഹാരം കണ്ടെത്തിയില്ല. ഇങ്ങനെ വന്ന് നിന്നപ്പോ ഈ മൈക്കെന്നൊരു സൗണ്ട് വന്നു. ആദ്യം മൂപ്പര് മൈക്കിനൊന്ന് നോക്കി പേടിപ്പിച്ചു നോക്കി, രക്ഷയില്ല. മൈക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളൊന്ന് നോക്കി പേടിപ്പിച്ചു, രക്ഷയില്ല. എന്നിട്ട് 5 മിനിറ്റ് പ്രസംഗിച്ച് പോയി. നമ്മളെന്താ വിചാരിക്കുക, അത് അവിടെ തീർന്നാണ്. പിറ്റേ ദിവസം ആ മൈക്ക് ഓപ്പറേറ്ററുടെ വീട്ടിൽ പോലീസാണ്. മൂപ്പരെ അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കയറ്റി ആദ്യം കൊണ്ടുപോയി. എന്നിട്ട് പോലീസുകാർ ഒരു 407 കൂടി വിളിച്ചിട്ട് ആ മൈക്ക്, ആ ആംപ്ലിഫയർ, ആ സ്പീക്കർ, അതിന്റെ വയറ് എല്ലാം എടുത്തുകൊണ്ടുപോയി പരിശോധിക്കുകയാണ്. എറണാകുളത്ത് ഒരു സ്ഥാപനമുണ്ട്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്നാണ് അതിന്റെ പേര്. എനിക്കറിയില്ല അന്നുവരെ അങ്ങനെ ഒരു സ്ഥാപനമുള്ളത്. അവിടെ കൊണ്ടുപോയി പരിശോധിപ്പിച്ച് അയാൾക്കെതിരെ കേസെടുക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നാണ്. ഏത് മൈക്കെന്ന് വരുന്ന സൗണ്ടിന് ഗൂഢാലോചനയുണ്ടോ എന്ന് അന്വേഷിച്ച മുതല് ഈ പാട്ടിന്റെ പുറകെ പോയില്ലെങ്കിലല്ലേ ഉള്ളൂ ചരിത്രം. നമ്മളൊന്ന് ഓർക്ക്, ഈ ശബരിമലയിലെ സ്വർണം കട്ടതിനെ കുറിച്ച് ശാസ്താവിന്റെ സ്വർണം അടിച്ചു മാറ്റിയെന്ന് ഇവിടെ വായിക്കാത്ത, രാഷ്ട്രീയം ശ്രദ്ധിക്കാത്ത സാധാരണ മനുഷ്യന്റെ പോലും ഹൃദയത്തിലേക്ക് ശബരിമലയിൽ കൊള്ള നടന്നു എന്ന് കൃത്യമായ സന്ദേശം പകർന്നു നൽകിയ ആ പാട്ട്, അതിന്റെ ഈണം അത് മതനിന്ദയാണ് എന്നാണ്, അയ്യപ്പനെ അപമാനിക്കലാണ് എന്നാണ്. അത് പാടിയവർ, അത് എഴുതിയവർ, അത് റെക്കോർഡ് ചെയ്തവർ എല്ലാവരെയും ജയിലിലടക്കുമെന്നാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ LDF government തീരുമാനിച്ചത്. കേസെടുക്കുന്നു, ഇന്റർപോളിന്റെ സഹായം തേടുമെന്നാണ്. എന്തിനാ? ഖത്തറിലെ പാട്ടെഴുതിയ സാധുവിനെ പിടിക്കാൻ ഇന്റർപോളിനെ അയച്ച അയാളെ പിടിച്ചുകൊണ്ടിരും. 24 മണിക്കൂർ ഇവർക്ക് ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾ കേസെടുക്കണം, ഒന്നോ രണ്ടോ ആൾ അറസ്റ്റ് ചെയ്യണം, എന്നിട്ട് കേരളത്തിലെ കോടതിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തണം. എന്നാല് ആ കോടതി പറയുന്ന വർത്തമാനം കേട്ട് പിണറായി വിജയൻ ഓടുന്ന വഴിക്ക് ഈ കേരളത്തിൽ പുല്ല് മുളയ്ക്കാത്ത പോലെ കേരളത്തിലെ കോടതി പിണറായി വിജയന്റെ തൊലി ഉരിച്ചതിന് കാരണം ഇവിടെ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ആവിഷ്കാര സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ട ഒരു നാട്, ഇഷ്ടമുള്ളത് പാടാൻ, ഇഷ്ടമുള്ളത് പറയാൻ, ഇഷ്ടമുള്ളത് എഴുതാൻ, ഇഷ്ടമുള്ളത് വരയ്ക്കാൻ മനുഷ്യർക്കുള്ള സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഈ കേരളത്തിൽ ഏറ്റവും അധികം സംസാരിക്കുന്ന ഒരു പാർട്ടി, അവരാണ് ഈ നെറുകേടിന് കൂട്ടു നിൽക്കുന്നത്. ശബരിമല സ്വർണം ഇന്നലെ കണ്ടല്ലോ, പങ്കജ് ഭണ്ഡാരി എന്നൊരാൾ.